മലയാളികളായ ജനങ്ങൾക്ക് പറ്റിയ ഒരു മഹാവിഡ്ഢിത്തരം. Bigg Boss season 6 winner Jintappan. ജിന്റോയെ vote ചെയ്ത് വിജയിപ്പിച്ച എല്ലാ മലയാളി പ്രേക്ഷകരും ഇപ്പോൾ അത് വേണ്ടിയില്ലായിരുന്നു എന്നുള്ളൊരു ഖേദത്തിലായിരിക്കും ഇപ്പോൾ. കാരണം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ജിന്റോയുടെ വാർത്തകളൊക്കെ ഇപ്പോൾ അത്തരം വാർത്തകളാണല്ലോ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ Mirshad VC, mirshad vc vlog എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് bigg boss season 6 winner ജിന്റോയെ കുറിച്ചാണ്. ജിന്റോയുടെ വീഡിയോ നിങ്ങൾ പല ചാനലുകളിലും പലതും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ സീക്രട്ട് ഏജന്റിനെതിരെ, അതേപോലെ സിജോക്കെതിരെയൊക്കെ എന്തൊക്കെയോ വിവാദങ്ങൾ അയച്ചുവിടാൻ നോക്കി. പക്ഷെ അതൊക്കെ 8 നിലയിൽ പൊട്ടി. അതിനൊന്നും ജിന്റോക്ക് കാണിച്ച് നിരത്തി കൊടുക്കാനൊരു തെളിവുകളൊന്നും ജിന്റോയുടെ കയ്യിലുള്ള വെറും അപവാദങ്ങൾ മാത്രം പറഞ്ഞു വരുത്തുക എന്നല്ലാതെ അതിന് തെളിവുകളൊന്നും ഉണ്ടായില്ല. പക്ഷേ അതിന് നല്ല രീതിയിൽ തിരിച്ചു കൊടുത്തു സീക്രട്ട് ഏജന്റ്. സീക്രട്ട് ഏജന്റ് ആയാലും സിജോ ആയാലും ജിന്റോ ചെയ്ത തെണ്ടിത്തരങ്ങൾ തുറന്ന് കാണിച്ച് അതിന് തെളിവുകൾ സഹിതം സീക്രട്ട് ഏജന്റിന്റെ ചാനലിലും സിജോയുടെ ചാനലിലൊക്കെ നിരത്തി കാണിച്ചു കൊടുത്തു. ജിന്റോ അതിൽ പെട്ടുപോയി. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്ക് ഈ സീക്രട്ട് ഏജന്റിനെതിരെയും സിജോയ്ക്കെതിരെയും ഒരു തെളിവുകളും കാണിച്ചു കൊടുക്കാൻ ജിന്റോക്ക് കഴിഞ്ഞില്ല. എന്തൊക്കെയോ തെളിവുകളുണ്ട്, ഞാൻ എൻ്റെ അടുത്ത് എല്ലാ രേഖകളും ഉണ്ട്, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആളാവുന്നത് കണ്ടിരുന്നു. ഓരോ ചാനലിലെ ഇന്റർവ്യൂവിലോ ഏതോ ഒരു ഇതിലൊക്കെ കണ്ടിരുന്നു. പക്ഷെ ഒരു തെളിവുകളും ഇല്ല. വെറുതെ ചാനലുകളുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് എന്തോ വായെന്ന് പറഞ്ഞു പോയതാണ്. സീക്രട്ട് ഏജന്റ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തൊക്കെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിരത്തും. അതേപോലെ സിജോക്കെതിരെ, സിജോ പെണ്ണുപിടിയനാണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അതിനെതിരെ സിജോയുടെ വൈഫും സിജോയും കൂടി കൂടിയിട്ട് രംഗത്ത് വന്നു. എന്താണ് തെളിവെന്ന് വെച്ചാൽ തെളിവ് നിരത്താൻ പറഞ്ഞു. അവരങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തെളിവ് നിരത്താൻ പറയാലോ ധൈര്യമായിട്ട്. പക്ഷേ ജിന്റോക്ക് അങ്ങനെയല്ല, ജിന്റോ ചെയ്തിട്ടുണ്ട്, തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിനുള്ള എല്ലാ തെളിവുകളും നിരന്നു കഴിഞ്ഞു. സീക്രട്ട് ഏജന്റ് ഒരു ലേഡിയുടെ വോയിസ് സഹിതം സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ പബ്ലിഷ് ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോ പുതിയ വിഷയം, നമ്മുടെ ജിന്റോ മോഷണക്കേസ് ഒരു CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ ചാനലുകളും ഇന്നത്തെ ന്യൂസിലെ എല്ലാ ചാനലുകളും കാണുന്നുണ്ട്. അതായത് ജിന്റോ ലീസിന് കൊടുത്ത ഒരു ജിന്റോയുടെ തന്നെ മുമ്പുണ്ടായിരുന്ന ഒരു സ്ഥാപനം, ലീസിന് കൊടുത്ത സ്ഥാപനം, ആ സ്ഥാപനത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ചാവി വെച്ചിട്ട് കയറിയിട്ട് മോഷ്ടിക്കുന്നൊരു ദൃശ്യങ്ങൾ ഇപ്പൊ ഇന്ന് എല്ലാ ചാനലുകളും കാണുന്നുണ്ട്. എല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പെണ്ണുകുടിയനായി, തെമ്മാടിയായി, കള്ളനുമായി, എല്ലാ നിലക്കും നല്ല എല്ലാ പേരുകളുമായി.
നല്ല ബെസ്റ്റ് വിന്നറാണ്. അതായത് ജനങ്ങൾ വിജയിപ്പിച്ച് കയറ്റിവിട്ട നല്ല ബെസ്റ്റ് വിന്നറാണ് സീസൺ 6-ലെ ബെസ്റ്റ് വിന്നർ. എല്ലാ നിലക്കും നല്ല ക്വാളിറ്റിയുള്ള നല്ല ബെസ്റ്റ് വിന്നർ. അപ്പോൾ നമുക്ക് ആദ്യം ജിന്റോ സിജോക്കെതിരെ ഒരു ചാനലിൽ കൊടുത്ത ഈ ഒരു പരാമർശം നമുക്കൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം.
ഇത് മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ? ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ഡൈവോഴ്സ് ഉണ്ടെന്ന് കൊടുത്താ അത് മനസ്സിലാക്കിയത്.
ആ ആ
കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബിഗ് ബോസിന് മുമ്പും പിമ്പും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും എൻ്റെ കയ്യിലുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ ഞാൻ പറയാത്തതും അത് അവരെ ആലപ്പുഴക്കാരെ തന്നെ അവനെ പിടിച്ച് കെട്ടിയിടാൻ പോയതാണ്.
ഉം.
അത് ഞാൻ എന്നോട് പറഞ്ഞിട്ട് നിന്റെ ബിഗ് ബോസിലെ താരം ഇവിടെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്.
അത് ഈ
അപ്പൊ ഞാൻ എന്താ പറയുന്നറിയോ? ഞാൻ വിട്ടേരെ ഫാമിലിയാണ്.
ആ
പക്ഷെ അവരൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു ഫാമിലി തകർക്കണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ പറയാത്തത്.
ഈ ജിന്റോ ജിന്റോ ഈ ജിന്റോ.
അപ്പൊ അത് വളാക്കി എടുക്കരുത്.
നമ്മളെ ജിന്റോന്റെ ഈ ഒരു നല്ല മനസ്സാരും കാണാതെ പോകരുത് കേട്ടോ. കാരണം അവന്റെ കല്യാണത്തിന് ഞാനും പോയതാണ്. അവന് ഭാര്യയുണ്ട്, കുടുംബമുണ്ട്. അവന്റെ ഭാര്യ ഡൈവോഴ്സ് ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും പുറത്ത് പറയാത്തത്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞത് എവിടെയാ? ഒരു ചാനലിന്റെ മുന്നിലാണ് ഈ പറയുന്നത്. എന്തൊക്കെയോ ഒരു ചാനലിന്റെ മുന്നിൽ വെച്ചിട്ട് എന്തൊക്കെയോ ഒരു തെളിവുമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറയാ, എന്നാ അതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഒന്നുമില്ല. ഇതിനെതിരെ സിജോയും സിജോയുടെ വൈഫും രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ചാനലിൽ അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. സിജോയും സിജോയുടെ ഭാര്യയും വെല്ലുവിളിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നടന്നു എന്ന് പറയുന്ന ഹോട്ടലിൽ ഞാനും സിജോയും വരാൻ തയ്യാറാണ്. ഈ കെട്ടിട്ടു എന്ന് പറഞ്ഞ ആളുകളെയും വിളിക്ക്, ഞാൻ നേരിട്ട് വന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്, എനിക്കത് കാര്യങ്ങൾ അറിയണം, ഞാനാണ് സിജോന്റെ ഭാര്യ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നത്. നമുക്ക് ആ വീഡിയോന്റെ കുറച്ച് ഭാഗം ഒന്ന് കാണാം.
തന്നെയാണ് ഇവൻ പറഞ്ഞ പോലെ എന്റെ ഭാര്യ ഡിവോഴ്സ് ആയി പോകും, അതുകൊണ്ട് അവനൊന്നും പറയുന്നില്ല. എന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്നിട്ട് അവൻ വിളിച്ചു പോവുക. ആലപ്പുഴയിൽ ഏതോ ഹോട്ടലിൽ ഞാൻ പോയി, ആ ഹോട്ടലിലെ ആൾക്കാർ ജിന്റോ വിളിച്ചു പറയുന്നു, ആ കെട്ടിയിട്ടു, അവിടെ കെട്ടിയിട്ടു.
അല്ല, കെട്ടിയിട്ടു.
ജിന്റോ ഞാൻ നിന്നെ വെല്ലുവിളിക്കുക കേട്ടോ, നീ നിന്നെ വെല്ലുവിളിക്കുക. ആ ഹോട്ടലിന്റെ പേര് അതെ,
ആ വെല്ലുവിളി ഞാനല്ലേ വിളിക്കേണ്ടത്? എനിക്ക് ജിന്റോട് ഒരു ഔദാര്യത്തിന്റെ ആവശ്യമില്ല. ഞാനാണ് ആ സിജോയുടെ ഭാര്യ. ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിന്റോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്?
കാരണം ഞാനാണ് ആ ഭാര്യ. ഡിവോഴ്സ് ചെയ്യണ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ എൻ്റെ വീട്ടുകാരെ നോക്കിക്കോളാം. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ജിന്റോട് ഒരു ഔദാര്യത്തിന്റെ ഒരു ആവശ്യവുമില്ല.
അല്ല ജിന്റോ ആലപ്പുഴയിലേക്ക് വാ, നീ ഒരു കാര്യം ചെയ്യും.
ഞാൻ ഉൾപ്പെടെ, ഞാനിപ്പോൾ ആലപ്പുഴയിലുണ്ട്. ഏത് ഹോട്ടലാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഭർത്താവിനെ കൂട്ടി വരാം.
അതെ,
എനിക്കറിയണം ഏതാ പെണ്ണ്, ഏതാ ഹോട്ടല്, ആ കെട്ടിയിട്ടവരാരാണ്. ജിന്റോ വന്ന ആ ഒരു അച്ഛയ്ക്ക് വേണ്ടി പറഞ്ഞ ആ വർത്താനം എനിക്കൊന്ന് അറിയാം.
അയ്യോ ഭയങ്കര ദയാണ്.
ആ സ്നേഹം, ആ വിതുമ്പിയിരിക്കുന്ന ആ സ്നേഹം കൂടെ എനിക്കൊന്ന് കാണണമായിരുന്നു. പിന്നെ.
അപ്പൊ ഇതാണ് സിജോയുടെ ചാനലിൽ വന്ന ഇതിനെതിരെ ഒരു മറുപടിയുടെ ഒരു പ്രധാന ഭാഗം, ഈ ഒരു ഫുള്ളൊരു വീഡിയോ ഉണ്ട്. അതായത് അതിൽ സിജോയും സിജോയുടെ വൈഫും വെല്ലുവിളിക്കുന്നുണ്ട് ജിന്റോയെ. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവുണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. അതായത് സിജോയുടെ വൈഫും വെല്ലുവിളിക്കുന്നുണ്ട്. സിജോ പറയുമ്പോൾ ഇതിന് ഞാനല്ലേ വെല്ലുവിളിക്കേണ്ടത്, ഞാനല്ലേ ആ ഭാര്യ, ആ പറഞ്ഞ ഭാര്യ ഡൈവോഴ്സ് ആവും എന്ന് പറഞ്ഞ ആ ഭാര്യ ഞാനല്ലേ, അപ്പൊ ഞാനല്ലേ വെല്ലുവിളിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് സിജോയുടെ വൈഫ് പറയുന്നു. അപ്പോ ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ ഈ വിവാദത്തിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടെന്നുണ്ടെങ്കിൽ ആ തെളിവ് നിരത്തല്ലേ വേണ്ടത്. കാരണം ഒരു തെളിവുമില്ല, അത് മൂഞ്ചിപ്പോയി. അപ്പോ ഇതാണ് ആ ഒരു വിവാദം ഉണ്ടായ ഒരു സംഭവം. സിജോക്കെതിരെ ഉണ്ടാക്കിയൊരു വിവാദം. ഈ സമയത്ത് തന്നെയായിരുന്നു സീക്രട്ട് ഏജന്റ് എന്തോ ഒരു കാര്യത്തിന് പ്രതികരിച്ചപ്പോൾ സീക്രട്ട് ഏജന്റിനെതിരെയും എന്തോ ഒരു വിവാദം, എന്തോ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു വിവാദം കൊണ്ടുവന്നു. അതും മൂഞ്ചിപ്പോയി, അതിനും തെളിവുകളൊന്നുമില്ല. അപ്പോൾ പുതിയ കേസ് വരുന്നത് ഒരു മോഷണമാണ്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ വന്നത്. ഇതിപ്പോ ഒരു മാസം മുമ്പ്, ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് നടന്ന സംഭവമാണ്. ഈ സിജോക്കെതിരെ വന്ന വിവാദങ്ങളും അതേപോലെ സീക്രട്ട് ഏജന്റിനെതിരെ ആരോപിച്ച വിവാദങ്ങളൊക്കെ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പാണ്. അതിനൊക്കെ തക്കതായ മറുപടികൾ കിട്ടി, അതിന് തെളിവുകളൊന്നുമില്ല, അത് മൂഞ്ചിപ്പോയി. അടുത്ത പ്രശ്നം മോഷണമാണ്. അതിലും ജിന്റോ പെട്ടുപോയി. ഇപ്പം എല്ലാ ന്യൂസ് ചാനലുകളിലും കാണുന്നത് അതാണ്. നമുക്ക് അതിൻ്റെ ഭാഗങ്ങൾ ബാക്കി അതിൻ്റെ ഭാഗങ്ങൾ കാണാം.
ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്, ബിഗ് ബോസ് താരം ജിൻ്റോക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയതിനാണ് കേസ്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി. പാലാരിവട്ടം പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജിന്റോ ബിഗ് ബോസിലെ ഒരു താരമായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലടക്കം ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി കൂടിയാണ്. അപ്പോൾ ജിന്റോ ഒരു ജിമ്മിൽ മോഷണം നടത്തിയെന്ന പരാതിയാണ് ഉള്ളത്. ആ ദൃശ്യങ്ങൾ CCTVയിൽ കാണുന്നത് ജിന്റോ ഒരു രാത്രി വാതിൽ തുറന്ന് കയറുന്നതാണ്. ചില രേഖകളും 10,000 രൂപയും ജിന്റോ കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ ഈ പരാതിയിൽ പറയുന്നത്. അപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി
ബോഡി ക്രാഫ്റ്റ് ബോഡി ബിൽഡേഴ്സ് എന്ന ജിംനേഷ്യം, അത് ജിന്റോയുടെ തന്നെ ജിംനേഷ്യമാണ്. ഒരു വർഷം മുൻപാണ് ജിന്റോ ഇത് ലീസിന് നൽകുന്നത്. ഇത് ലീസിന് നൽകിയതിന് ശേഷം ഈ ജിം ഉടമയുമായി ജിന്റോയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ജിം നടത്തിപ്പുകാരി ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി നൽകിയിരുന്നു. ജിന്റോ ഇവരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലൊരു പീഡന പരാതി നൽകിയിരുന്നു. അതിൽ കഴിഞ്ഞ ദിവസമാണ് ജിന്റോയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ജിന്റോ ഈ ജിമ്മിൽ ഡ്യൂപ്ലിക്കേറ്റ് കീയിട്ട് ഈ ജിമ്മിൽ കയറുന്നത്. ഇന്നലെ പുലർച്ചെ CCTV സ്റ്റാമ്പിങ്ങിൽ കാണാം. 18-ാം തീയതി പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ജിമ്മിൽ കയറുന്നത്. ജിമ്മിൽ കയറിയ ശേഷം ജിന്റോ അവിടെ നിന്ന് ചില വിലപിടിച്ച രേഖകളും ജിമ്മുമായി ബന്ധപ്പെട്ട ജിം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില രേഖകളും 10,000-ത്തിലധികം രൂപയും മോഷ്ടിച്ചു എന്നുള്ളതാണ് പരാതി. പാലാരിവട്ടം പോലീസിലാണ് ജിം നടത്തിപ്പുകാരി ഈ പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് കയറിയ ജിന്റോ അവിടെയുള്ള CCTV camera നശിപ്പിച്ചു എന്നും പരാതിയുണ്ട്. ജിമ്മിനകത്ത് കയറി.
അപ്പൊ ജിൻഡപ്പന് ഏതായാലും ഒരു 10,000 രൂപ മോഷ്ടിക്കാനോ അല്ലെങ്കിൽ പണം മോഷ്ടിക്കാനോ അല്ല ഈ ജിംനേഷ്യത്തില് ഒരു കള്ളത്താക്കോലിട്ട് കയറിയത് എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ജിൻഡോക്കെതിരെയുള്ള എന്തോ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടോ എന്തോ വിലപ്പെട്ട രേഖകൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടോ ആണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയെന്നുള്ളതിന് ഒരു സംശയവുമില്ല. കാരണം ജിന്റോയുടെ തന്നെ ജിംനേഷ്യനാണ് ഒരു വർഷം മുമ്പ് ലീസിന് ഒരു ലേഡിക്ക് കൊടുത്തതാണെന്നൊക്കെ ന്യൂസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലേഡി തന്നെയാണ് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി കൊടുത്തത്. അപ്പൊ അതിന് എന്തോ തെളിവ് നശിപ്പിക്കാനോ എന്തോ രേഖകൾ നശിപ്പിക്കാനോ രേഖകൾ കൊണ്ടുപോകാനോ അങ്ങനെ എന്തിനോ ആണ് കയറിയത് ആള്. എന്തായാലും ആള് വീണ്ടും പെട്ടു. കാരണം ആദ്യമേ ഒരു പീഡന പരാതി ഉണ്ട്, അതിന്റെ പുറത്തിപ്പൊരു മോഷണ ശ്രമവും. ഏതായാലും ജിന്റോ, നീ ആള് കൊള്ളാം. നിന്നെയാണല്ലോ ഇപ്പൊ ഈ ജനങ്ങള് സീസൺ 6 വിജയിപ്പിച്ച് വിന്നറാക്കിയത്. എല്ലാം കൊണ്ടും വിന്നറാവാനുള്ള 100% ക്വാളിറ്റി നിനക്കുണ്ടെന്ന് നീ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതായത് എന്തായാലും പീഡന രംഗത്തും മോഷണ രംഗത്തും ഒക്കെ കഴിവ് തെളിയിച്ചുകൊണ്ട് ജിൻഡപ്പം മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് കാലങ്ങളിൽ സോഷ്യൽ മീഡിയകളിലും ന്യൂസുകളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നെളിഞ്ഞ് നിൽക്കട്ടെ. എന്തായാലും കൊള്ളാം.